ഹായ് ഫ്രണ്ട്സ്, HAJUWORLDലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇന്നെന്താന്ന് വെച്ചാൽ ഇന്ന് ഉമ്മാന്റെ വീട്ടിൽ ഈദായിട്ട് ഉമ്മാന്റെ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ ഈദിന്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഉമ്മാന്റെ വീട്ടിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നവരെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗായ്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഉമ്മാന്റെ വീട്ടിൽ ഓപ്പൺ ടെറസിലാണ്. എന്റെ കൂടെ കമ്പനിക്ക് ചിച്ചുമുണ്ട്, ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ബൈ ഗൈസ്. അപ്പം നമുക്ക് വേഗം അടിയിലോട്ട് പോകാം ഗൈസ്. ഗൈസ്, ചിച്ചുമ്മ ഞാൻ മേലൊക്കെ പോവാന്ന് പറഞ്ഞാൽ ഓളിന്റെ കൂടെ വരലാണ് കേട്ടോ ഓളെ പണി. അപ്പോൾ എന്റെ കൂടെ കമ്പനിക്ക് എപ്പോഴും ഇയാളുണ്ടാവും. This is my favourite sister. ഇപ്പോൾ വിചാരിക്കും ലിയനെ ഇഷ്ടമല്ല, ലിയനെ ഇഷ്ടമാണ്.
Hi guys.
Hi പറയടോ ഗൈസ്, ഹായ് പറ.
അപ്പൊ ഗൈസ്, ഇന്ന് രാത്രി പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ടാവും.
ഗൈസ്, നമ്മളെ ലിയ ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതെന്റെ മൂത്തി ഉമ്മാന്റെ താത്ത മൂത്തി അടിച്ച നൈറ്റിയാണ്. അപ്പോൾ അതിട്ട് മെയിനാവുകയാണ്. ഇത് ഗൈസ് എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ ചെറിയ കുട്ടിയാണ്. ഇത് ഓരോ മൂത്ത കുട്ടിയാണ് ഗൈസ്. അപ്പോൾ ഹായ് ഒക്കെ കാണിക്കും. ഇയാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണ നോക്കട്ടെ, ഭയങ്കര കുസൃ. അത് കഴിഞ്ഞിട്ട് ഏറെ ഗൈസ് ഞാൻ മഗ്‌രിബ് നിസ്കാരം പാസ്സാക്കിയിട്ട് ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഓതുകയാണ്. അപ്പോൾ ലീൻ ചിച്ചൂസും പിന്നെ അതുപോലെ എളിമാന്റെ മക്കളൊക്കെ കളിക്കുകയാണ്. ചിച്ചൂസ് ഭയങ്കര കളിയിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഇച്ചിരി സമയം കൂടി കഴിഞ്ഞാൽ നമ്മൾ പടക്കം പൊട്ടി.
ഗൈസ്, ഈദൊക്കെ ആയിട്ട്
അപ്പോൾ ഗൈസ്, ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ചെറിയൊരു സന്തോഷത്തിന് വാങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇങ്ങനെ എടുത്തത് ഫസ്റ്റ് ഈ ബോക്സ്.
അപ്പൊ ഗൈസ് ഇത്
അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഒരു പിരിപിരി എന്നിട്ടുള്ള സാധനമാണ്. അതിന്റെ ഒരു ബോക്സ് ഉണ്ട്, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഗൈസ്, ഈ സാധനം ഒരു ബോക്സ് ഉണ്ട്.
പിന്നെ ഇട്ടാപ്പൊട്ടി രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഈ വേറെ
ഇത് ഓലപ്പടക്കാണ് ഗൈസ്. സമൂസന്റെ ഓലുണ്ട് ഇതിന്റെ ലുക്ക്. പിന്നെ ഉള്ളത്
മേശാപ്പുത്തിരി കൊറേ ഉണ്ട്.
വലിയ വലിയ മേശാപ്പുത്തിരി ഉണ്ട്,
ചെറിയ മേശാപ്പുത്തിരി ഉണ്ട്.
പിന്നെയാണ് ഗൈസ് മെയിൻ സംഭവങ്ങൾ.
പിന്നെ ഇതാ ഇതിലും ആ ഇട്ടാപ്പൊട്ടി ഉണ്ട്. പിന്നെ ഇതാ പൂത്തിരി ഉണ്ട്. പിന്നെ നാല് റോക്കറ്റ് ഉണ്ട്.
പിന്നെയാണ് ഗായ്സ് നമ്മുടെ മെയിൻ സാധനം ഒരു ബോക്സ് ചക്ര ഉണ്ട് ഗായ്സ്, നോക്കൂ.
ചക്ര.
ഓ my God, കുറേ ചക്ര ഉണ്ട്.
കുറേ ഉണ്ട് കേട്ടോ,
അപ്പൊ ഇതൊക്കെ പൊട്ടിക്കുന്ന വീഡിയോ ഇന്ന് വരും. ഈ പൊട്ടിക്കുന്ന വീഡിയോ
ജോസിയെ.
അപ്പോൾ ഗൈസ്, ഇപ്പം വന്നപ്പോൾ ലേസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ലേസ് കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ ലേസ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും വരി വരിക്കിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മളെ ചിച്ചുമാക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ പെരുത്ത് യുദ്ധമാവും ഗൈസ്. ഫസ്റ്റ് ചിച്ചുമാക്ക് കൊടുത്തു, പിന്നെ എനിക്ക് തന്നു, പിന്നെ അവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഈ എളിമാൻ്റെ മക്കൾ ഇത്ര ഡീസൻ്റായിട്ട് ഇരിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓരോ ഈ ക്യാമറ അങ്ങോട്ട് മാറ്റിയാൽ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര തല്ലാണ്. പക്ഷേ എൻ്റെ ലിയൻ്റെ അത്രയില്ല, കുറച്ച് കുസൃതി കൂടുതലാണ് ഇവർക്ക്. ഞാനും ലിയും തല്ല് കൂടുകയാണെങ്കിൽ ഇന്നും നാളെ ഇവിടെ നിൽക്കൂല. അങ്ങനെ ഗൈസ് ഞങ്ങൾ ലേസൊക്കെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. നിങ്ങളെ ഫേവറേറ്റ് ലേസിൻ്റെ ഫ്ലേവർ കമൻറ്റ് ചെയ്യട്ടോ. ആരുതൊക്കെ നമ്മൾ സെയിം ആവുമെന്ന് നോക്കാം. അപ്പോൾ ചിച്ചുമ്മയും ലേസൊക്കെ കഴിച്ചിട്ടുണ്ട്, ലേസൊക്കെ കഴിച്ചിരിക്കും.
ടേസ്റ്റ് എങ്ങനെയുണ്ട് ചുറ്റുമാ? അടിപൊളിയാ, സൂപ്പറാ. അപ്പൊ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ജിയനോടായിരിക്കും അടുത്ത.
അപ്പോൾ ഗൈസ് നമ്മൾ പടക്കം പൊട്ടിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിയ പൊട്ടിക്കാൻ പോയി. ലിയക്ക് നൈസായിട്ട് ചെറുതായിട്ടൊന്ന് പേടിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ പടക്കം പൊട്ടിക്കാൻ നിന്നാൽ എന്തെങ്കിലും ഒരു പെശക് എവിടെയെങ്കിലും കയ്യിനൊക്കെ പറ്റാറുണ്ട്. ഇന്നെന്തേന്നാവോ നല്ലൊരു മൂഡിലാണ്. അപ്പോൾ ഇപ്പപ്പ ചക്രമൊക്കെ പൊട്ടിച്ചു, ഞങ്ങളും കുറേ പൊട്ടിച്ചു. പിന്നെ അവർക്കും പൊട്ടിക്കണ്ടേ അല്ലേ? അപ്പോൾ ഗൈസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് ഇങ്ങനെ കറങ്ങി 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 വരുമായിരുന്നു. കുറേ കാലമായി പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഈ പെരുന്നാൾ വരുമ്പോഴല്ലേ നമ്മൾ പൊട്ടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ 2-3 നാളിനൊക്കെ വെച്ച് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈദിൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയും വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ചിലപ്പം 3 days അങ്ങനെയൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി വേറെ വീഡിയോ ആയിട്ട് പാർട്ട് പാർട്ടായിട്ട് ഇടണ്ട വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിൽ തന്നെ ചെയ്യുന്നത്. പിന്നെ എളിമാൻ്റെ മക്കൾക്കൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ച് കാണിച്ചു. നമ്മൾ മെയിൻ ഘടകത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി മറ്റേ സാധനമില്ലേ, ആ സാധനത്തിൻ്റെ പേരെന്തായിരുന്നു? സോറി, റോക്കറ്റ് വെച്ചിട്ടാണ് നമ്മളെ ഇനി അടുത്ത പരിപാടി.
അത് കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസം എൻ്റെ ഉമ്മാൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈദായിട്ട്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസത്തെ അപ്പോൾ ഓര് വന്നുകൊണ്ട് നമ്മൾ കുറച്ച് സ്പെഷ്യലായിട്ടൊക്കെ ഫുഡാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, അതിലോട്ടുള്ള സൈഡുകളായിട്ട് സലാഡ്, പിന്നെ അച്ചാറ്, പിള്ള. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ എൻ്റെ ഉമ്മച്ചീൻ്റെ തറവാട്ടിലോട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടുത്തെ കിഡ്സ് റൂമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മതി, ഇവിടെ മതി. ഓക്കെ, ടാറ്റാ. അപ്പൊ ഗൈസ്, ഞങ്ങൾ കിഡ്സ് റൂമിൽ പോവാണ് കേട്ടോ. ഞങ്ങൾ കിഡ്സ് റൂം പോയാലോ? നമുക്ക് കിഡ്സ് റൂമിലേക്ക് പോയാലോ? അപ്പൊ നമുക്ക് സ്റ്റെപ്പൊക്കെ കയറാണ്ട് മേലെയായിട്ട് കിഡ്സ് റൂം. ഞങ്ങൾ കിഡ്സ് റൂം മാത്രം നമ്മൾ നോക്കുന്നത്. ഇവിടെയാണ് കിഡ്സ് റൂം കേട്ടോ. ലൈറ്റ് ഇട്ടാലോ? വാ, അടിപൊളി ലൈറ്റ് ആട്ടോ. മറ്റേ ലൈറ്റ് ഒന്നുമല്ല. കണ്ടോ? നമുക്ക് നോക്കിയാൽ നോക്കിയാ നല്ല നല്ല രസമുണ്ട്. ഓക്കെ, നമുക്ക് മേലേക്കോട്ടോ. ഒന്ന് മേലേക്കോന്ന് സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ കിടക്കട്ടോ. ഇവിടുത്തെ ലൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ മാറി അപ്പോൾ ഞാൻ കാണിച്ചിട്ട് ഇതാണിപ്പോൾ കിഡ്സ് റൂമിൻ്റെ നല്ല, ഇവിടെ കിഡ്സ് റൂം എന്നല്ല പറയേ, ഒരു ബെഡുണ്ട് കിടക്കാനുള്ളത്. നമുക്കിതിൻ്റെ താഴത്തൊക്കെ നല്ല രസമാണ്. ഇനി ഇവിടെ മഴയാണ്. അപ്പോൾ നമുക്ക് മേലൊക്കെ ഒന്ന് കയറി കാണിച്ചു കേട്ടോ. ഒന്ന് അത് ചുറ്റുക്കുട്ടി ഉണ്ട് കേട്ടോ. ചുറ്റുക്കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു. അപ്പൊ ഗൈസ്, നമ്മൾ മേലെയാണ് കിടക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ താഴത്താണ് കിടക്കുന്നത്.
അപ്പോൾ ഇവിടെ ഒരു ട്രോഫിയൊക്കെ ഉണ്ട്. ഇവിടെ ലിയൻ്റെ ഫേവറേറ്റ് റൂം ഇവിടെയാണ്. ഇവിടെ കുറേ വട്ടം പോയി വരും. അപ്പോൾ പെരുന്നാളൊന്ന് കളറാക്കാൻ വേണ്ടിയിട്ട് മഴയാണ്ട് പെയ്തു. അപ്പോഴാണ് ശരിക്കും ഒരു പെരുന്നാളായത് ഗൈസ്. അപ്പോൾ നല്ല മഴ പെയ്തു. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു ഇവിടെ ഇരിക്കാൻ, നല്ല രസം.
അപ്പോൾ ഗൈസ്, ഈ ലിയക്ക് മിറർ കണ്ടാ പ്രാന്താണ്, ഇങ്ങനെ മിറർ ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി പൊറാട്ടയും അൽഫാമും ചിക്കൻ കറിയും പിന്നെ അതിൻ്റെ ഒരു പേര് ഞാൻ മറന്നുപോയി ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതതിന്റെ പിറ്റത്തെ ദിവസമാണ്. പിറ്റത്തെ ദിവസം ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ചെറിയൊരു വിഷമമുണ്ട്, ഹാപ്പിയും ഉണ്ട്, ഒക്കെ പാടെ നിറഞ്ഞിട്ടൊരു സംഭവം അതന്നെ. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോണത്, ഓട്ടോയിലാണ് നമ്മൾ പോണത്. അപ്പോൾ ഞങ്ങളെ കൂടെ ഗസ്റ്റായിട്ട് എളിമാന്റെ മോനുണ്ട് ഗൈസ്. അപ്പോൾ ഉമ്മാന്റെ വീട്ടിലേക്കല്ല പോയത്, തറവാട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടുന്ന് ഉമ്മമാക്ക് നോമ്പുണ്ടായതുകൊണ്ട് ഉമ്മമാന്റെ കൂടെ വെള്ള ഓസക്ക് ഞങ്ങൾ വേണ്ട നോമ്പ് തുറന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ എത്തിയ പാടെ ഞങ്ങൾ പടക്കമൊക്കെ ഒന്ന് ജസ്റ്റായിട്ട് ഇവിടെ അപ്പപ്പ വാങ്ങി വെച്ച പടക്കം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്, വെറുതെ ഒരു രസം. അപ്പം ഞാനും കുറേ പടക്കമൊക്കെ പൊട്ടിച്ചു. ഓലപ്പടക്കമൊക്കെ ഒന്ന് ഞങ്ങൾ ഓലപ്പടക്കമൊക്കെ കുറേ പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഗൈസ്, എനിക്ക് മേശാപ്പൂത്തിരി കത്തുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഗൈസ് എനിക്ക്. പിന്നെ ഞങ്ങൾ കുറേ ചക്രമൊക്കെ കത്തിച്ചു. ഫസ്റ്റ് ചക്രം കത്തിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിട്ടുണ്ട്, കാരണം ഞാൻ മണ്ണിൽ വെച്ചാണ് കത്തിച്ചത്. അപ്പോൾ നിങ്ങൾ കത്തിക്കുമ്പോൾ അങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. ആ ഒരു ചക്രത്തിന്റെ ഭംഗി ചെറുതായിട്ടൊന്ന് പോയി. മറ്റേ ചക്രം പിന്നെയുള്ള ചക്രങ്ങളൊക്കെ ഞങ്ങൾ നല്ലഞ്ചേൽക്ക് കത്തിച്ചു. അപ്പോഴാണ് കാര്യം മനസ്സിലായത്, നേരക്ക് തിരിയുന്നില്ല. പിന്നെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഇതാ ചക്രം കത്തിച്ചു. പിന്നെ ചക്രവും മേശാപ്പൂത്തിരി ഈ ചക്രം ഈ പിരിപിരി എന്ന് പറഞ്ഞ സാധനമില്ലേ, അതും കൂടി ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് കത്തിച്ചു. അപ്പം ഞങ്ങൾക്ക് അതിന്റെ ടേസ്റ്റ് രസം അറിയാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോയിൽ കണ്ടല്ലോ മതിയില്ലേ. എനിക്ക് രണ്ടും കൂടി കത്തിച്ചിട്ട് അതിനൊരു ഇൻട്രസ്റ്റ് കിട്ടിയില്ല. പിന്നെ പിരിപിരിയൊക്കെ ഒറ്റക്ക് കത്തിച്ചു, നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. എനിക്ക് ഈ പിരിപിരി കത്തിക്കുമ്പോൾ അതിന്റെ ടോ ടോ എന്നുള്ള സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന്റെ ശേഷം ഇട്ടാപ്പൊട്ടി ഇട്ടാപ്പൊട്ടി പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ഇട്ടാലിങ്ങനെ സൗണ്ട് കേൾക്കണ ആ സാധനം പൊട്ടിച്ചു. പക്ഷേ ഇത് നമ്മൾ സാധാ മറ്റേ ഒരു ഉണ്ട പോലത്തെ സാധനമില്ലേ, അതിനേറെ നല്ലൊരു സൗണ്ട് ഉണ്ടായിരുന്നു. ഏതാ ഇട്ടാപ്പൊട്ടി എന്നൊക്കെ ഞാൻ കാണിക്കാൻ മറന്നിട്ടുണ്ട്, സാരമില്ല, അടുത്ത പ്രാവശ്യം വാങ്ങുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ ഗൈസ്, നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് ചെയ്യുമ്പോൾ. എന്താ സുഖം ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ, നിങ്ങൾ തന്നെ കേട്ടോ. അതിന്റെ ഇടയിൽ ഗൈസ് പൂത്തിരി ഒന്ന് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചമ്മിയിട്ടുണ്ട്, കാരണം മേത്തിരിയായിട്ട് കത്തിച്ചിട്ട് അത് കത്തണില്ല ഗൈസ്. പിന്നെ ഞാൻ അതിന്റെ അടുത്ത് പോയി കത്തിച്ചു. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൈ പൊള്ളി, ചെറിയൊരു സംശയം മാത്രം കേട്ടോ. പക്ഷേ ഇത് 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 നോക്കൂ, നേരത്തെ കത്തിച്ച ചക്രവും ഇതും കൂടി എന്തൊരു വ്യത്യാസം ഉണ്ടല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ആന മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടായിരിക്കും. ചക്രം കത്തിച്ചിൽ ഇവിടെ കത്തിച്ചിൽ ഏറ്റവും കത്തിച്ചിൽ റെഡിയായി എന്ന് പറഞ്ഞൊരു ചക്രം ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ.